സഫർ മാസത്തിൽ നിക്കാഹ് നടത്തൽ പ്രത്യേകം സുന്നത്തുണ്ടോ? ചിലർ സഫർ മാസം മുഴുവനും അശുഭമാണെന്നും അതുകൊണ്ട് സഫർ മാസത്തിൽ നിക്കാഹ് നടത്തൽ നല്ലതല്ലെന്നും പറയാറുണ്ട്. എന്താണ് ഇതിന്റെ വസ്തുത? ഇൻഷാ അള്ളാഹ് നമുക്ക് നോക്കാം. സഫർ മാസത്തിലെ എല്ലാ ദിവസവും അശുഭമാണ് എന്നുള്ള വിശ്വാസം ശരിയല്ല, അത് തെറ്റാണ്. എല്ലാ മാസങ്ങളിലും അശുഭമായ അതല്ലെങ്കിൽ നെഹസിന്റെ ദിവസമുള്ളതുപോലെ സഫർ മാസത്തിലെ ചില ദിവസങ്ങളും നെഹസുകളാണ്. അതുകൊണ്ട് പ്രസ്തുത മാസത്തിൽ പ്രസ്തുത ദിവസങ്ങളിൽ നിക്കാഹും മറ്റും അനുവദനീയമാണ് എങ്കിലും അത് ഒഴിവാക്കലാണ് ഉത്തമം. വിവാഹത്തിന്റെ സുന്നത്തുകൾ വിവരിച്ച സ്ഥലത്ത് ഇപ്രകാരം നമുക്ക് കാണാം. വിവാഹം ശവ്വാൽ മാസത്തിലോ അതല്ലെങ്കിൽ സഫർ മാസത്തിലോ ആയിരിക്കൽ പ്രത്യേകം സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപത്നിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തത് ശവ്വാൽ മാസത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിന്റെ കഷ്ണമായ ഫാത്തിമത്തു ബിദ്അത്തു മിന്നി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട തന്റെ പൊന്നുമോളായ ഫാത്തിമ ബീവിയെ അർഷിലെ പുലിയായ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ നാലാമത്തെ ഖലീഫയായ അലിയാര് തങ്ങളെ വിവാഹം ചെയ്തു കൊടുത്തത് സഫർ മാസത്തിലാണ്. അതുപോലെ മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മഹദിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം ചെയ്തതും സഫർ മാസത്തിലാണ്.